ചിറക്കലിനെ നാദബ്രഹ്മത്തിലാറാടിച്ച് സംഗീതോത്സവം. പ്രശസ്ത സംഗീതജ്ഞരായ എടയാർ ശങ്കരൻ നമ്പൂതിരിയും മനോജ് നമ്പൂതിരിയുടെയും കണ്ണൂരിലെ നാദബ്രഹ്മം കലാക്ഷേത്രം ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് ഒരുക്കിയ നാദബ്രഹ്മം സംഗീതോത്സവം കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം തന്ത്രി ഡോക്ടർ രാമചന്ദ്ര അഡിഗ ഉദ്ഘാടനം ചെയ്തു.
ശരണ്യേ ത്രയംബകേ ഗൗരി ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
ഭാരതത്തിന്റെ വിശിഷ്ട കലാസംസ്കൃതിയാണ് സംഗീതമെന്നും ദേവതകൾ ഇഷ്ടപ്പെടുന്നതും അവരെ പ്രീതിപ്പെടുത്തുന്നതുമായ കർണാടക ഹിന്ദുസ്ഥാനി സംഗീതം ഭാരതത്തിന്റെ മുഖ്യ സവിശേഷതയാണെന്നും കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം തന്ത്രി ഡോക്ടർ രാമചന്ദ്ര അഡിഗ പറഞ്ഞു. നമ്മുടെ രാഷ്ട്രത്തിന്റെ വേറിട്ട ശക്തിയാണ് സംഗീതശാസ്ത്രം. ഭാരതീയ ഉപാസനാ സമ്പ്രദായത്തിൽ ദേവതകളെ പ്രീതിപ്പെടുത്തുന്ന അഷ്ടാവധാന സേവയാണിത്. വിദേശ രാഷ്ട്രങ്ങൾ ഇപ്പോൾ ഭാരതീയ സംഗീതത്തിൽ പഠനവും ഗവേഷണവും ഒക്കെ നടത്തി വരികയാണ്. അങ്ങനെ ലോകത്തിന് മാതൃകാപരമായി കർണാടക ഹിന്ദുസ്ഥാനി സംഗീതം മാറി. അങ്ങനെ ലോകത്തിന് മാതൃകാപാഠമായി കർണാടക ഹിന്ദുസ്ഥാനി സംഗീതം മാറിയെന്നും കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം തന്ത്രി ഓർമ്മിപ്പിച്ചു. വേദമന്ത്രോച്ചാരണങ്ങൾ സംഗീത സാന്ദ്രമാണ്. ഉദാത്ത അനുദാത്ത സ്വരങ്ങൾ പഠിക്കാൻ പക്ഷേ എല്ലാവർക്കും ആവില്ല. എന്നാൽ ശുദ്ധ സംഗീതം അഥവാ ക്ലാസിക്കൽ സംഗീതം എല്ലാവർക്കും പഠിക്കാൻ പറ്റും. ആധുനിക ഭാരതീയരെല്ലാം ക്ലാസിക്കൽ സംഗീതം അഥവാ ശുദ്ധ സംഗീതം പഠിക്കണമെന്നും ഡോക്ടർ രാമചന്ദ്ര അഡിഗ ആഹ്വാനം ചെയ്തു.
വിദ്യാ ദദാതി വിനയം വിനയാദ്യാതി പാത്രതാം പാത്രതാത് ധനമാപ്നോതി ധനാദ്ധർമ്മം തതഃസുഖം എന്നിട്ട് വിദ്യയെ നമുക്ക് വിനയം കൊടുക്കും. വിനയ നമുക്ക് സമാജത്തിൽ ഒരു സ്ഥാനമാനം കൊടുക്കുന്നതാണ്. ആ സ്ഥാനം നമുക്ക് ധനം കൊടുക്കുന്നത്. ആ ധനം എന്നാൽ സമ്പത്ത് നമുക്ക് സുഖ ശാന്തി സമൃദ്ധി കൊടുക്കുന്നതാണ്. പ്രപഞ്ചത്തിലെ എത്ര വ്യയം ചെയ്താൽ അത് വൃദ്ധിയാവുന്നത് അത് ഒരു മാത്ര, അത് വിദ്യ. വ്യയേ കൃതേ വർദ്ധത ഏവ നിത്യം വിദ്യാധനം സർവധനപ്രധാനം എന്നിട്ട് ശങ്കര നമ്പൂതിരികൾ പിന്നെ സഹോദരായിട്ടുള്ള മനോജ നമ്പൂതിരികൾ ഒരുപാട് വർഷം കൊണ്ട് സംഗീത ഇഷ്ടപ്പെടുന്നവർക്ക് ഗുരുവായിട്ട് ഇതുവരെ ആ സംഗീത വിദ്യാഭ്യാസ കൊടുത്തിട്ട് ഇതുവരെ ഈ പുണ്യകാര്യം ചെയ്തിട്ടുണ്ട്.
തുടർന്ന് പ്രശസ്ത ദക്ഷിണേന്ത്യൻ സംഗീതജ്ഞൻ ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യ അയ്യരുടെ സംഗീത കച്ചേരി ചിറക്കലിനെ നാദബ്രഹ്മത്തിൽ ആറാടിച്ചു.
വക്രതുണ്ടം പ്രണവ സ്വരൂപ വക്രതുണ്ടം പ്രണവ.
സ്വരൂപ വക്രതുണ്ടോ പ്രണവ സ്വരൂപ വക്രതുണ്ടോ പ്രണവ സ്വരൂപ വക്രതുണ്ടോ പ്രണവ സ്വരൂപ വക്രതുണ്ടോ പ്രണവ സ്വരൂപ വക്രതുണ്ടം പ്രണവ സ്വരൂപ വക്രതുണ്ടം.
ശുദ്ധസംഗീതം പഠിക്കാൻ റൊമ്പ കഷ്ടമാണെന്നും ആർക്കും ഇപ്പോൾ ശുദ്ധസംഗീതം വേണ്ടെന്നും മുഖ്യാതിഥിയായി എത്തിയ പ്രശസ്ത ദക്ഷിണേന്ത്യൻ സംഗീതജ്ഞൻ ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യ അയ്യർ പറഞ്ഞു.
ஜென்ரேஷன் நம்மள்கிட்ட கொடுத்து நெக்ஸ்ட்டு யங்கர் ஜென்ரேஷன் இப்போ எங்கே பார்த்தாலும் மொபைல், அதனால் யாரும் இந்த சுத்த சங்கீதம் யாருக்கும் வேண்டாம் அப்படிங்கிற மாதிரி உள்ள காலத்தில் இந்த மாதிரி எடையார் பிரதர்ஸ் அவள் அந்த மாதிரி அவள் இந்த மாதிரி ஒவ்வொரு இடத்துலையும் நல்ல கைங்கரியம், சர்வீஸ், சமர்ப்பணம். ஸோ நம்மெல்லாம் என்ன பிரார்த்தனை பண்ணணும்னா, சங்கீதம் ஆத்மாவான்னு ஒரு படத்தில் சொல்லியிருக்கு, ஒரு பிக்சரில் சங்கீதம் ஆத்மாவான். அது சத்தியம். எவ்வளோ பெரிய ஒரு துக்கம் வந்தாலும் ரெண்டு பாட்டு எனக்குள்ளே எப்போதும் ஒரு தோடி ஓடின்னு இருக்கும், காம்போஜி ஓடின்னு இருக்கும், ஒரு கல்யாணி ஓடின்னு இருக்கும், ஒரு கிருஷ்ண கிருஷ்ணா முகுந்தா ஜனார்தனா. இதுதான் நம்மளுடைய அச்சன், நம்மை கிரேட் கிராண்ட் ஃபாதர் எல்லாரும் குருநாதன், அது மாதிரி ஆர்டிஸ்ட் வித்வான்கள்லாம் நமக்கு கொடுக்கக்கூடிய சொத்து, ஆஸ்தி அதுதான்.
ചിറക്കൽ ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനത്ത് ചെറുശ്ശേരി മണ്ഡപത്തിൽ ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യയുടെ കച്ചേരിയോടെയാണ് നാദബ്രഹ്മം സംഗീതോത്സവം ആരംഭിച്ചത്. ആഭോഗിയിൽ ആരംഭിച്ച് ഹംസധ്വനിയിലൂടെ സദസ്സിനെ കയ്യിലെടുത്ത ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യ അയ്യർ 2.5 മണിക്കൂർ അക്ഷരാർത്ഥത്തിൽ ചിറക്കലിനെ നാദബ്രഹ്മത്തിൽ ആറാടിച്ചു. ചിറക്കൽ ചിറയിലെ ചിറ്റോളങ്ങളിൽ തട്ടിവരുന്ന ഇളം കാറ്റിനൊപ്പം തനിയാവർത്തനത്തിന്റെ ശ്രുതിസുഖം ആസ്വാദക മനസ്സിന് കുളിർമ പകർന്നു. ചെങ്കോട്ട ഹരിഹര സുബ്രഹ്മണ്യയ്യർക്കൊപ്പം വയലിനിൽ ആർ സ്വാമിനാഥൻ, മൃദംഗം ആടൂർ ബാബു, ഘടം തൃപ്പൂണിത്തറ കണ്ണൻ, മുഖർശംഖ് വെള്ളിക്കോത്ത് രാജീവ് ഗോപാൽ എന്നിവരായിരുന്നു പക്കമേളമൊരുക്കിയത്. ആകാശവാണി കണ്ണൂർ നിലയത്തിലെ പ്രൊഡ്യൂസർ ദീപാകൃഷ്ണൻ, മഹാത്മാ മന്ദിരം പ്രസിഡന്റ് EVG Nambiar, Kannur Krishna Menon സ്മാരക വനിതാ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ CK Ashok Varma, സംഗീതജ്ഞയും ഗവേഷകയുമായ ഡോക്ടർ സുമ സുരേഷ് വർമ്മ, ചിറക്കൽ കോവിലകം ചാമുണ്ടിക്കോട്ടം സംരക്ഷണ സമിതി സെക്രട്ടറി CK Suresh Varma, സംഘവഴക്ക ഗവേഷണ പീഠം ഡയറക്ടർ ഡോക്ടർ സഞ്ജീവൻ അഴീക്കോട്, പൂതപ്പാറ ഗാന്ധി മന്ദിരം മുൻ പ്രസിഡന്റ് A Ratheeshan തുടങ്ങി നിരവധി പ്രമുഖരും സംഗീതജ്ഞരും സംഗീത വിദ്യാർത്ഥികളും ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. രണ്ടാം ദിവസം രാവിലെ പ്രശസ്ത സംഗീതജ്ഞരായ എടയാർ ബ്രദേഴ്സിന്റെ സംഗീത കച്ചേരിയോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്.
പാലഭിഷേകം നാഗമഠത്തമ്മയ്ക്ക് തൃക്കോലം വെള്ളാട്ടം. പാലാഴിത്തിരയെ മതിക്കാൻ പാശമായി തീർന്നോരുരകം പന്നഗശ്രീയേ നിന്റെ തിരുനാളിൻ തിറയാട്ടം. പാലാഴിത്തിരയെ മതിക്കാൻ പാശമായി തീർന്നോരുരകം പന്നഗശ്രീയേ നിന്റെ തിരുനാളിൻ തിറയാട്ടം. വെള്ളാട്ടം തിറയാട്ടം തൃക്കോലം വെള്ളാട്ടം ആഷാഢരാവിന് നൂറും പാലഭിഷേകം. വെള്ളാട്ടം തിറയാട്ടം തൃക്കോലം വെള്ളാട്ടം ആഷാഢരാവിന് നൂറും പാലഭിഷേകം.
തുടർന്ന് കലാക്ഷേത്രത്തിലെ കുട്ടികൾ ചേർന്ന് ഭജഗോവിന്ദം പാടി.
ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാ പാരേ പാഹി മുരാരേ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ.
ശേഷം നാദബ്രഹ്മം കലാക്ഷേത്രത്തിലെ 25ഓളം കുട്ടികൾ അരങ്ങേറ്റം കുറിച്ചു.
പരിപാലിത ലോകവൃന്ദേ നന്ദസുനന്ദാദി നന്ദസുനന്ദാദി യോഗി വന്ദേ. സ്മരാമി മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം.
തുടർന്ന് നടന്ന സംഗീതോത്സവത്തിൽ നാദബ്രഹ്മം കലാക്ഷേത്രത്തിലെ സംഗീത വിദ്യാർത്ഥികളുടെ കച്ചേരി നടന്നു.
മതംഗനാരദാതുലു ഉപാസിം.
ವೆಂಕಿನಟೇಶ ಸಮೀರಜ ಖಡಜ ಮತಂಗ ನಾರದಾತುಲು ಉಪಾಸಿ.
വാഹിനി തടനിവാസിനി വാഹിനി തടനിവാസിനി കേസരി വാഹനേ ദിതിജാലി വിഹാരേ വാഹനേ തട നിവാസിനി കേസരി വാഹനേ ദിതിജാലി വിഹാരേ.
ശോഭിത ഗംഗാ ജയ മൗലി ശോഭിത ഗംഗാ ജയ മൗലി ശോഭിത ഗംഗാ ജയ മൗലി ദുർഗവിഹാരേ സേവക ജല മന്ദിര മന്ദാരെ ശ്രീരമണീ കുജ ദുർഗവിഹാരേ സർവഗജന മന്ദിര മന്ദാരെ ശ്രീരമണീ കുജ ദുർഗവിഹാരേ സേവക ജല മന്ദിര മന്ദാരേ പരമഹം സർമുഖ ചന്ദ്രചകോരേ.
എടയാർ ശങ്കരൻ നമ്പൂതിരി എഴുതി സംഗീതം നിർവഹിച്ച കലാക്ഷേത്രത്തിലെ മുഴുവൻ കുട്ടികളും ചേർന്ന് ആലപിച്ച നാദമാധുരിയോടുകൂടിയാണ് ഒന്നാം വാർഷിക പരിപാടികൾ സമാപിച്ചത്.
innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.